ആത്മനോത്കർഷമാനാ തോ ദ് സത്വകസാദ്രേ സ്ഥിരാം ഭക്തി ഭക്തജന പ്രി എല്ലാ സജ്ജനങ്ങളെ നിങ്ങളെവർക്കും എൻ്റെ നമസ്കാരം പഠനാഭിമാണ് എന്തെല്ലാം ചരിത്രത്തിലും സംഭവങ്ങൾക്കും സാക്ഷി നിന്നിട്ടുണ്ട് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ വെള്ളക്കാരൻ ഡച്ച് പട നാവികസേന മലയാളനാട് പിടിച്ചടക്കാൻ അതിൻ്റെ സ്വാധീനം കോഴിക്കോട് നന്ദവണ്ണം സ്ഥാപിച്ചിട്ട് തിരുവനന്തപുരത്തേക്ക് തിരുവിതാംകൂറിലേക്ക് വന്നപ്പോൾ പത്മനാഭൻ്റെ അനുഗ്രഹം കൊണ്ട് ആ പടയെ ആദ്യമായിട്ടാണ് ഏഷ്യയില് ഒരു വെള്ളക്കാരനെ അതും ലോകത്തിലെ ഏറ്റവും ശക്തമായ മാലൻടൈം പവർ തോപ്പിക്കുന്നത് നമ്മുടെ തിരുവൂർണ്യമാണ് നമ്മുടെ കുതിരയെ അവന്റെ സ്വർണ്ണ കൊടിമരത്തിൽ കെട്ടുന്നത് നമുക്ക് കാണണം എന്ന് ആക്രോശിച്ച ടിപ്പു സുൽത്താൻ അദ്ദേഹത്തിന് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഈ മണ്ണിൽ കാല് കുത്താൻ സാധിച്ചിരുന്നെന്ന് മാത്രമല്ല അദ്ദേഹം ആ മോഹങ്ങൾ വിട്ട് മൂന്നാം മൈസൂർ യുദ്ധത്തിൽ തിരിച്ച് മൈസൂരിലേക്ക് പാരായണം ചെയ്തു അദ്ദേഹത്തിൻ്റെ ആ പ്രസ്താവന കേട്ടുകൊണ്ട് കാർത്തിക രാമവർമ്മ പിന്നെ ധർമ്മരാജാവെന്ന പ്രഖ്യാ വളരെ പ്രസിദ്ധനായ മഹാരാജാ മനസ്സ് പറയുകൊണ്ടായി സുൽത്താന് കുതിരയെ സ്വർണ്ണ കൊടിമരത്തിൽ കെട്ടണമെന്നാണല്ലോ കെട്ടുന്ന കാണണം ആഗ്രഹം അപ്പൊ അതിന് കുതിരയും സുൽത്താനും ഇവിടെ വന്നെ പറ്റുകയുള്ളൂ രണ്ടുപേരും ഇവിടെ വരട്ടെ രണ്ടുപേരെയും ഇവിടെ ആരെ എവിടെ കെട്ടണമെന്ന് അതിൽ അറിയില്ല എന്നുള്ളത് കാര്യം പക്ഷെ ഏതായാലും ഒരുപാട് ഒരുപാട് സംഭവങ്ങളുടെ സാക്ഷി നിന്ന മണ്ണാണിത് അതിനോടൊപ്പം മത സൗഹാർദ്ദത്തിന് ഒരുപാട് എക്സാമ്പിൾസ് ഉദാഹരണങ്ങൾ നിറഞ്ഞ മണ്ണാണിത് അതിലേക്ക് ഒന്നും ഞാൻ പോകുന്നില്ല ഹൈന്ദവ മുസ്ലിം ഹൈന്ദവ ക്രിസ്ത്യാനി ഇതെല്ലാം ഒത്തുചേർന്ന ഒരു വലിയ ഒരു ഒത്തുചേർന്ന ചെറുതായി സാക്ഷി നിന്ന മണ്ണാണിത് ഇന്നോ വളരെ വളരെ വ്യത്യാസം വളരെ വ്യത്യാസമായി പോയി ഇവിടെ ആദ്യമായിട്ട് ഹൈന്ദവ യൂണിറ്റിക്ക് ഒത്തൊരുമിപ്പിക്കുന്നതിന് വേണ്ടി ഒരു മഹാസ്തംഭം കത്തിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടാം തീയതി ക്ഷേത്രപ്രവേശന വിളംബരത്തോടുകൂടിയാണ് ചിത്രദ മഹാരാജാവ് കുഞ്ഞാത്തിയ ആ പ്രോക്ലമേഷൻ ടെമ്പ്ലേറ്ററി പ്രോക്ലമേഷൻ ഭാരതത്തിൽ ആദ്യം അതിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തിരുമനസ് ബാലനായിരുന്ന കാലത്ത് മഹാത്മാഗാന്ധി തിരുമനസ്സിനെ സന്ദർശിക്കുകയും ക്ഷേത്രങ്ങളിൽ ഉള്ള ഈ പ്രശ്നങ്ങളെ പറ്റി പറഞ്ഞപ്പോൾ ബാലനായ അന്ന് അദ്ദേഹത്തിന് അന്ന് അദ്ദേഹത്തിനെ ഗൈഡ് ചെയ്യാനോ അഡ്വൈസ് ചെയ്യാനോ ആരുമില്ല അദ്ദേഹം അന്ന് പറഞ്ഞ ഉത്തരമാണ് അത് മഹാത്മാഗാന്ധിയുടെ മെഹോസ് എഴുതിയിരിക്കുന്ന മഹാദേവ് പുസ്തകം ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട് രാജ്യഭാരം എൻ്റെ കയ്യിൽ വരുമ്പോൾ എൻ്റെ കീഴിലുള്ള സകലക്ഷേത്രങ്ങളുടെ എല്ലാ ഹിന്ദുക്കൾക്കും തുറന്നുകൊടുക്കുന്നു അന്ന് ചെറിയ പാതിലായിട്ട് പറഞ്ഞതാണ് ഇന്ന് പലപ്പോഴും മാധ്യമങ്ങളിലും പല പ്രസ്ഥാനങ്ങളിലും കൂടെ വേറെ രീതിയിലൊക്കെ ഇതിനെപ്പറ്റിയൊക്കെ പുതിയ പുതിയ അറിവുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് അതെ എനിക്കട്ടെ ഇനി ഞാൻ പറയുമ്പോൾ തോന്നും കുടുംബപ്രാണെന്ന് പറയുകയാണെന്ന് അല്ല കുടുംബപരാണെന്ന് പറയാനല്ല ഒരു ആഗ്രഹവും പക്ഷേ ഇവിടെ ഈ ഒരു സന്ദർഭത്തിൽ അത് ഓർമ്മിച്ചപ്പോൾ പറഞ്ഞു എന്ന് മാത്രം ഇവിടെ ഇരിക്കുന്ന ഈ പുത്തരിക്കണ്ടം മൈതാനം പുത്ത പുതിയ അരി വിളയുന്ന കണ്ടം എത്രമാത്രമാണ് ഈ മണ്ണിനൊരു ആ എത്ര സ്വാമി ഇതെല്ലാം ആയിട്ടുള്ള ഭാഗമായിട്ട് മാറി മറവിയിലേക്ക് ആണ്ടുപോവുകയാണ് ഇന്ന് ഇവിടെ ഞാൻ ചേർക്ക പറയുണ്ടായി പറയുകയുണ്ടായി സനാതനധർമ്മം നേരിടുന്ന അതിഭീകരമായ ഓരോ സ്ഥാനത്ത് നിന്ന് ഓരോരുത്തരും പറയുന്ന പ്രസ്താവനകാണോ പ്രഖ്യാപനങ്ങളാണോ എനിക്കറിയില്ല ഒന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു വേറെ കൊണ്ട് സകാതർമ്മം ഡെങ്ക്യു ആണ് മലേറിയാണ് എന്ന നാടിനെ ഒന്നുപോലെ രക്ഷിക്കേണ്ട ആള് ഒരേ സമഭാവത്വത്തോടി കാണുന്ന ആള് എത്ര പ്രാവശ്യം എടുത്ത് പറഞ്ഞു കേരളത്തിലെല്ലാം ഭാഗ്യം കൊണ്ട് അങ്ങനെ എന്തെല്ലാം അതുപോലെ അതൊക്കെ ഇരിക്കട്ടെ അതൊക്കെ പോളിറ്റേഷ്യൻസ് ആയിരിക്കാം അല്ലെങ്കിൽ അവരുടെ പേര് മുമ്പോട്ട് നൽകുന്ന ആഗ്രഹിക്കുന്നവരായിരിക്കാം പക്ഷെ കാവ്യവേഷം ധരിച്ച് രുദ്രാക്ഷമാരേറ്റ് സ്വാമി എന്നുള്ള പേരിൽ വെച്ച് ഒരു വലിയ സ്ഥാപനത്തിൽ നിന്നും പഠിച്ച് പാസ്സായി സന്യാസം സ്വീകരിച്ച് നടക്കുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ പേര് ഞാൻ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല അദ്ദേഹം എന്തെല്ലാം പറഞ്ഞു മലയാളി കേരളത്തിലാരുന്നു നാരായണൻ സപ്താഹത്തിന് പോകരുത് വായിക്കുന്നത് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനാണ് അങ്ങനെ ഇങ്ങനെ അദ്ദേഹം ഇസ്ലാം മതത്തിന്റെ എഴുതുമൂന്ന് രണ്ട് വാചകങ്ങൾ ചൊല്ലുകയും അദ്ദേഹത്തിന്റെ പ്രസംഗം ലാൽ സലാം എന്ന് പറഞ്ഞ് നിർത്തുകയും ചെയ്തു സന്യാസിയാണ് ഇന്നും അദ്ദേഹത്തിന് അറിയുന്ന സ്വാ വേഷവും അത് തന്നെ അപ്പം അതിനെക്കാട്ടിലും കൂടുതലുള്ള ബാക്കിയുള്ളവർ പറയുന്നത് അപ്പം ഇങ്ങനെയാണ് നമ്മുടെ സ്ഥിതി ഈ രീതിയിൽ നമ്മൾ മുമ്പോട്ട് പോവുകയാണെങ്കിൽ എവിടെ പോയി നിൽക്കുന്നറിയാൻ വയ്യ പക്ഷേ ഒരു കാര്യം നിശ്ചയം ഒരുപാട് വ്യത്യാസങ്ങൾ കാണും ജാതി കാണും ജാതി പല ജാതികൾ കാണും ഒരു ഭഗവാന്റെ സൃഷ്ടി തന്നെ വ്യത്യസ്തമാണല്ലോ ഒന്നും ഒരുപോലെയല്ലോ ഒരു അച്ഛനമ്മമാർക്ക് നാല് കുട്ടികളുണ്ടെങ്കിൽ നാല് പേര് ഒരുപോലെ അല്ലല്ലോ അല്ലെങ്കിൽ ദേഹത്തിലെ ഓരോ ഭാഗവും ഒരുപോലെ ഐഡൻറ്റിക്കലായിരിക്കുമോ ആവണമെന്നില്ല അപ്പൊ വ്യത്യസ്തം ആയിട്ട് വരുന്നതിന് പെട്ടെന്ന് എനിക്ക് ഒരു എനിക്ക് തോന്നുന്നില്ല പലത്തൊന്നും സ്വീകാര്യമായിരിക്കുകയില്ല എന്ന് എനിക്കറിയാം എന്നാൽ പോലും അവരവർക്ക് അവരവരുടെ പാരമ്പര്യം അവരവരുടെ ജാതി അതിനെന്താ നമ്മൾ മോശമായിട്ട് കാണേണ്ടത് ഏത് ജാതി ആയാലും എന്താ ഹിന്ദു അതല്ല കാര്യം ജാതി എന്നുള്ള കാര്യം നമ്മുടെ മതമാണ് കാര്യം ആചാതിയിൽ നിന്നോ എങ്ങനെയും ഒരുമിച്ച് നിന്ന ഈ സനാതന സനാതനധർമ്മത്തിനെ മുമ്പോട്ട് കൊണ്ടുപോയി നോക്കണം ചിലപ്പോ നമുക്ക് തോന്നുമായിരിക്കാം നമ്മൾ രക്ഷിക്കുന്ന പക്ഷെ എനിക്ക് തോന്നുന്ന തിരിച്ചാണ് ധർമ്മം തന്നെ നമ്മളെ രക്ഷിക്കും നമ്മളെ രക്ഷിക്കും പക്ഷെ അതിനുവേണ്ടി വഴികാട്ടിക്കൊടുക്കാനായിട്ട് പ്രവർത്തനങ്ങൾ അത്യാവശ്യം ചെങ്കോട്ടുകോണം സ്വാമി എനിക്ക് നേരിട്ട് ഒരുപാട് പരിചയമുള്ള ഒരു മഹാമാ മഹാമനസ്കരാണ് സ്വാമിയുടെ കയ്യിൽ നിന്ന് എനിക്ക് ഒരുപാട് സ്നേഹവും അനുഗ്രഹവും കിട്ടിയിട്ടുമുണ്ട് ഇവിടെ എത്രയോ സ്വാമിമാർ വന്നിട്ടുണ്ട് പേരെടുത്ത് വന്നാൽ ശരിയാവില്ല പക്ഷെ അവർ തീപ്പൊരി പ്രസംഗങ്ങൾ ഉൾ വളരെ ശക്തമായിട്ട് സംസാരിക്കാനും സാധ്യതകളൊക്കെ ഉണ്ട് അവരെയുള്ള വാക്കുകൾ ഇവിടെ മാത്രമല്ല ഈ ശബ്ദത്തിൻ്റെ പ്രതിധ്വനിയായിട്ട് എല്ലാവർക്കും എത്തട്ടെ ഒരു കാര്യം മാത്രമേ നിങ്ങളെ ആഗ്രഹിക്കുന്നുള്ളൂ ഒരൊറ്റ മാത്രം ഒരുമിച്ച് നിൽക്കുക വ്യത്യാസങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് വ്യത്യാസങ്ങൾ മാറ്റാമെന്ന് വിചാരിക്കരുത് വ്യത്യാസങ്ങൾ മാറ്റുന്ന എളുപ്പവാനില്ല വ്യത്യാസം അവിടെ ഇരിക്കട്ടെ ആ വ്യത്യാസം ഉൾക്കൊള്ളുന്നതു കൊണ്ട് തന്നെ ഒരുമിച്ച് നിന്ന് പരമ്പൂരിലായിരിക്കുന്ന ഭഗവാനെ സേവിക്കാനായിട്ട് നമുക്ക് കൂടുതൽ ശക്തി തന്നെ കൂടുതൽ ആവശ്യമാണ് അത്യാവശ്യമാണ് അത് തീർച്ചയായിട്ടും ഭഗവാൻ സ്വാമി ഏത് പേരിൽ നമ്മൾ വിളിച്ചാലും ഏത് രീതിയിൽ അല്ലെങ്കിൽ ഏത് രൂപത്തിൽ നമ്മൾ കണ്ടാലും ആ പരമ്പര നമ്മളെ അനുഗ്രഹിക്കട്ടെ നമുക്ക് ശക്തി തരട്ടെ എന്നുള്ളതാണ് അത് നമുക്ക് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഞാൻ എൻ്റെ വാക്കുകൾ ചോദിക്കുന്നു നമസ്കാരം